നമസ്കാരം. Pathanamthitta Chuttippara SME nursing കോളേജിൽ നാലാം വർഷ BSc nursing വിദ്യാർത്ഥിനി തിരുവനന്തപുരം സ്വദേശി അമ്മു എ സജീവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വിശദീകരണവുമായി കോളേജ് അധികൃതർ. അമ്മുവിന്റെ പിതാവിന്റെ പരാതി ലഭിച്ചിരുന്നുവെന്നും അതിന്മേൽ അന്വേഷണം നടത്തി ആരോപണ വിധേയരായ 3 കുട്ടികൾക്ക് മെമ്മോ നൽകിയിരുന്നുവെന്നും പ്രിൻസിപ്പൽ അബ്ദുൾ സലാം പറഞ്ഞു. ഈ 4 കുട്ടികളും സുഹൃത്തുക്കളുമായിരുന്നു. കോളേജിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികളെല്ലാം പൂർത്തിയായിരിക്കുന്നുവെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. അമ്മുവിന് ആത്മഹത്യ ചെയ്യാൻ തക്കതായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് ക്ലാസ് ടീച്ചർ സ്മിത ഖാൻ പറഞ്ഞു. കുട്ടികൾ നാലും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. പ്രശ്നങ്ങൾ ക്ലാസ്സിൽ തന്നെ പറഞ്ഞു തീർത്തിരുന്നുവെന്നും അധ്യാപിക പറയുന്നു.
അങ്ങനെയും നമുക്ക് രേഖാമൂലമൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല. അമ്മുവിൻ്റെ അച്ഛൻ തന്ന പരാതിയിലാണ്.
അതിനകത്താണ് ആക്ഷൻ എടുത്തത്. അത് പ്രത്യേകിച്ച് ഈ പിന്നെ ഇമെയിലായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മളത് ആക്ഷൻ എടുക്കുമായിരുന്നു.
പേഴ്സണൽ ബിലോങ്ങിങ്സ് പോയതും ലോഗ് ബുക്കും ടൂർ കോർഡിനേറ്ററും ആ മൂന്ന് വിഷയം.
ടൂറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. ഇവർ ഞാൻ അറിഞ്ഞിരിക്കുന്നത് ഇവർ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു.
അതെ.
മുൻകാലങ്ങളിൽ വളരെ തിക് ഫ്രണ്ട്സായിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും വീടുകളിലൊക്കെ പോയിട്ടുള്ളവരെ കുട്ടികളെന്നാണ് ഞാൻ ഈ ടീച്ചർമാർ പറഞ്ഞു കേട്ടത്. എനിക്കതിനെപ്പറ്റി വ്യക്തിപരമായിട്ട് അറിയത്തില്ല. ഒരു ഔട്ടിങ് പോകുന്നവർ, ഒരുമിച്ച് പോകുന്നവരും തോളിലിട്ട് നടക്കുന്ന കുട്ടികളായിരുന്നു. വളരെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സായിരുന്നു അവർ. പിന്നെ എന്താ സംഭവിച്ചതെന്നുള്ളത്
അതെ. ആരെങ്കിലും വേറെ ഫോൺ ചെയ്ത് കുട്ടികളോട് വല്ലതും ഫോൺ ചെയ്യുകയോ സഹപാഠികളോട് വല്ലതും പറയുകയോ വല്ല ബുദ്ധിമുട്ട് പറയുകയോ ചെയ്തിട്ടുണ്ടോ ആ ദിവസങ്ങളിൽ?
അതിനെപ്പറ്റിയൊന്നും അറിയില്ല.
അറിയില്ല. അതിന് ശേഷം കുട്ടികളോട് നമ്മൾ ചോദിച്ചിരുന്നോ ക്ലാസ്സിൽ മറ്റ് ക്ലാസ്സിൽ?
അങ്ങനെയുള്ള ഞാനന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ സംഭവം കഴിഞ്ഞ് ഞാൻ നേരെ അന്ന് രാത്രി ട്രെയിനിൽ കയറി കൊല്ലത്ത് വന്ന് ഫ്യൂണറലിന് പോകുമായിരുന്നു. പിന്നെ ഇന്നാണ് ഞാൻ കോളേജിൽ വരുന്നത്. ഇന്നലെ
കുട്ടി ഡൗൺ ആയിരുന്നോ? അങ്ങനെ എന്തെങ്കിലും
വ്യക്തപരമായിട്ട് ഞങ്ങളന്ന് വിളിച്ചപ്പോഴൊക്കെ സാധാരണ ഒരു നിൽക്കുന്ന ഒരു ഭാവഭേദം മാത്രമേ കാണാറുള്ളായിരുന്നുള്ളൂ. ബാക്കി എനിക്ക് അതിനകത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയാനില്ല. നമ്മൾ ആ ഒരു മൊമെൻറ്റിൽ മാത്രമേ ഞാനായിട്ട് കാണുന്നുള്ളൂ. പിന്നെ ടീച്ചർമാർക്കായിരിക്കും അത് കൂടുതൽ എന്തെങ്കിലും ആ കൺസേൺ ക്ലാസ് ടീച്ചറിനോ അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കുന്ന സബ്ജക്ട് ടീച്ചേഴ്സിനോ ആയിരിക്കും കൂടുതൽ പറയാൻ പറ്റുക. കാരണം നമ്മളിവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ആവശ്യഘട്ടത്തിൽ മാത്രമേ ഞാനും കുട്ടികളുമായിട്ട് മീറ്റ് ചെയ്യുന്നുള്ളൂ.
മുൻപ് ടീച്ചേഴ്സ് എന്തെങ്കിലും പറഞ്ഞോ മുൻപ് ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലും ആവേഗം അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്ന ഒരു ടെൻഡൻസി എപ്പോഴെങ്കിലും?
അങ്ങനെയൊന്നും കേട്ടിട്ടില്ല.
കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്.
കുട്ടികളുടെ കാര്യത്തിൽ ഇവർ ഈ പറയുന്ന കുട്ടികളെല്ലാം നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അവർ അടുത്ത മാസം ഇറങ്ങിപ്പോകാനിരിക്കുന്ന കുട്ടികളാണ്.
ഉം.
അപ്പോൾ നമ്മൾ അവരെ ഒരു സ്റ്റാഫ് നേഴ്സായിട്ട് കൺസിഡർ ചെയ്യുന്ന മെച്യൂർഡായിട്ട് പോകുന്ന കുട്ടികൾ.
ഉം.
അപ്പോൾ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടാകുന്നു. ആ ഇഷ്യൂ ആണെങ്കിൽ നമ്മളാരെയും അതിൽ പോയിൻ്റ് ഔട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. മറ്റേ കുട്ടികളാണെങ്കിലും അവരും ഇറങ്ങിപ്പോവല്ലേ, പ്രശ്നങ്ങളൊന്നും വേണ്ട എന്നുള്ള ധാരണയിൽ പോയി. പക്ഷെ നമ്മളത് വീട്ടുകാരോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരും എല്ലാം പോകട്ടെ എന്നുള്ളതിൽ. അപ്പോൾ അവർ അമ്മയെ വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ തിരക്കുകയും അവരതിൻ്റെ സൊല്യൂഷൻ പറയുകയും എല്ലാം നമ്മളത് അങ്ങനെ തന്നെ വിട്ടു. കാരണം ഇറങ്ങിപ്പോകുന്ന കുട്ടികൾ നമുക്ക് ഒരു തെളിവില്ലാതെ നമുക്ക് ആരെയും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ടൂർ കോർഡിനേറ്റർ എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഇച്ചിരി ബാക്കിലോട്ട്, അതായത് ആക്റ്റീവ് അല്ല, ആരോടും മിണ്ടുകയോ അങ്ങനെ ചിരിക്കുകയോ ഒന്നും ചെയ്യാത്തൊരു കുട്ടിയാണ്.
ഉം.
അപ്പോൾ ആ കുട്ടിയെ നമ്മളിങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമ്മളന്ന് മെഡിക്കൽ നമ്മൾ ക്യാമ്പ് നടത്തിക്കൊണ്ടൊക്കെ ഇരിക്കുകയല്ല, അല്ല ഈ കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവരും ബസ്സിൽ പോകുമ്പോൾ എൻ്റെ മുമ്പിൽ അമ്മുവാണ് ഇരിക്കുന്നത്, സീറ്റില്ലാതെ ഫ്രണ്ടിൽ.
ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ അമ്മുവിനെ നോക്കിയിട്ട് അമ്മു ടൂർ കോർഡിനേറ്റർ ആയാലോ, അപ്പോൾ നമുക്ക് എല്ലാവരോടും സംസാരിച്ച് ആക്ട് ചെയ്യാം, അങ്ങനെ ആ കുട്ടിയെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാം. അപ്പോൾ ആ ഒരു സംഭവത്തിന് ശേഷം കുട്ടി ഇതാണെങ്കിലും ഒന്ന് എല്ലാവരുമായിട്ട് കമ്പനി ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ആ കുട്ടി പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ആ കുട്ടിയും ചിരിച്ച് തലയാട്ടി.
ഉം.
അപ്പോൾ നമ്മളങ്ങനെ വിട്ടു. പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് ആ കുട്ടി എൻ്റെ അടുത്ത് വന്ന് പറയുന്നതും ഞാൻ മറ്റു കുട്ടികളോട് പോയി ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, മേഡം ഞങ്ങൾ ചോദിച്ചതേ ഉള്ളൂ താല്പര്യമുണ്ടോ എന്നുള്ളത്. അപ്പോൾ ആ കുട്ടി ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനോട് ഞാൻ വന്നു പറഞ്ഞു, അമ്മു ഞാൻ നീ അവർ താല്പര്യമില്ലെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അമ്മുവിനെ മാറ്റില്ല, അമ്മുവിന് ഇഷ്ടമുണ്ടെങ്കിൽ നിൽക്കണം, അല്ലെങ്കിൽ മാറിയാൽ മതി, ആലോചിച്ചിട്ട് പറയാം. അപ്പം ഇല്ല മേഡം എനിക്ക് താല്പര്യമില്ല, എനിക്ക് മറ്റുള്ള ആരുമായിട്ട് എനിക്ക് അങ്ങനെ കണക്ഷനോ അല്ലെങ്കിൽ ടൂർ പോകണമെങ്കിൽ ഇന്ന സ്ഥലങ്ങളോ അങ്ങനെയൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മു ടൂറിന് വരുമോ? ഇല്ല. ഞാൻ പറഞ്ഞു, അമ്മു ടൂറിന് വരത്തില്ല, ഇതിൻ്റെ ആരും ടൂറിന് പോകത്തില്ല, ആ കുട്ടി ഒന്ന് വരട്ടെ എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ സംസാരിച്ചു.
ഉം.
അപ്പോൾ അമ്മു പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇപ്പം പറയണ്ട മറുപടി, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. പിറ്റേ ദിവസം വന്നപ്പോൾ ആ കുട്ടി പറഞ്ഞു ടൂറിന് വരുന്നില്ല. അപ്പോൾ അവർ അമ്മയെ വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഈ കാര്യങ്ങൾ ആ കുട്ടി പറഞ്ഞെന്ന് തോന്നുന്നു അമ്മയോട്. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, ഇതുപോലെ ആ കുട്ടികളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവരവിടെ വിളിച്ച് സംസാരിക്കണ്ടായിരുന്നു, അതിൻ്റെ താക്കീതൊക്കെ കൊടുത്ത് നമ്മളതും വിട്ടു.
ഉം.
അതും വീട്ടുകാരുടെ അടുത്ത് ഇതാണ്. അപ്പോൾ അതിൻ്റെ മെയിൽ വരികയും അച്ഛൻ മെയിൽ അയക്കുകയും നമ്മൾ അന്ന് തന്നെ അതിൻ്റെ എൻക്വയറി കമ്മിറ്റി കൂടി കുട്ടികൾ പരസ്പരം അപ്പോളജൈസ് ചെയ്യുകയും ചെയ്തു. അവരെഴുതി തന്നത് നമ്മുടെ കയ്യിലുണ്ട്, അതും പ്രശ്നമില്ലായിരുന്നു. അതുവരെയും സ്മൂത്തായിട്ടാണ് കുട്ടി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ നമ്മളെല്ലാ കാര്യത്തിലും കുട്ടി ആക്റ്റീവായിട്ട് നമ്മൾ മറ്റു കുട്ടികളോട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, എടോ മിണ്ടുന്നുണ്ടോ.
ഉം. ഉം.
അപ്പോൾ ഈ കുട്ടി ഇങ്ങോട്ട് ആരോടും മിണ്ടില്ല. അപ്പം അങ്ങോട്ട് കുട്ടികൾ ചോദിക്കുന്നതിന് മറുപടി പറയുന്നതല്ലാതെ ആ കുട്ടി ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നില്ലായിരുന്നേ. അപ്പോഴും ഞാൻ മറ്റുള്ള കുട്ടികളെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, പറയുന്നുണ്ടോ, സംസാരിക്കുന്നുണ്ടോ, എന്തൊക്കെ. അപ്പം മേഡം ഞങ്ങൾ അപ്പം ഈ വഴക്കുണ്ടായ കുട്ടികൾ തന്നെ പറയും, മേഡം ഞാൻ അവളുടെ കറി ഇന്നലെ വാങ്ങിച്ചു കഴിച്ചു, ഞാൻ വെള്ളം കുടിച്ചതാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യം. അപ്പം നമ്മൾ ആ ഒരു കുട്ടി ഒറ്റപ്പെടരുത് എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും തിരക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്നെ വിളിക്കുന്നുണ്ട്, അമ്മയോട് ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ സംഭവിച്ച ഈ കുട്ടിയുടെ ലോഗ് ബുക്ക് മിസ്സാവുന്നത്.
ഉം. ഈ കുട്ടിയുടെ അമ്മുവിൻ്റെയോ മറ്റേ ഓക്കെ.
അപ്പോൾ ഈ അമ്മുൻ്റെ അല്ല, അലീന ദിലീപിൻ്റെ നമ്മുടെ കുട്ടിയുടെ ലോഗ് ബുക്കാണ് മിസ്സായത്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ പറഞ്ഞു, 49 പേരുടെ റൂമും നമ്മൾ ചെക്കല്ലേ. അപ്പം നമ്മുടെ മുമ്പിൽ അമ്മ ബുക്ക് എടുത്തു എന്നൊരു ഇതേ നമ്മുടെ മൈൻഡ്.
കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് മനസ്സിലാവുന്നു.
കുട്ടികളുടെ കാര്യത്തിൽ ഇവർ ഈ പറയുന്ന കുട്ടികളെല്ലാം നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അവർ അടുത്ത മാസം ഇറങ്ങിപ്പോകാനിരിക്കുന്ന കുട്ടികളാണ്.
ഉം.
അപ്പോൾ നമ്മൾ അവരെ ഒരു സ്റ്റാഫ് നേഴ്സായിട്ട് കൺസിഡർ ചെയ്യുന്ന മെച്യൂർഡായിട്ട് പോകുന്ന കുട്ടികൾ.
ഉം.
അപ്പോൾ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടാകുന്നു. ആ ഇഷ്യൂ ആണെങ്കിൽ നമ്മളാരെയും അതിൽ പോയിൻ്റ് ഔട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. മറ്റേ കുട്ടികളാണെങ്കിലും അവരും ഇറങ്ങിപ്പോവല്ലേ, പ്രശ്നങ്ങളൊന്നും വേണ്ട എന്നുള്ള ധാരണയിൽ പോയി. പക്ഷെ നമ്മളത് വീട്ടുകാരോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരും എല്ലാം പോകട്ടെ എന്നുള്ളത്. അപ്പോൾ അവർ അമ്മയെ വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ തിരക്കുകയും അവരതിൻ്റെ സൊല്യൂഷൻ പറയുകയും എല്ലാം നമ്മളത് അങ്ങനെ അങ്ങ് വിട്ടു. കാരണം ഇറങ്ങിപ്പോകുന്ന കുട്ടികൾ നമുക്ക് ഒരു തെളിവില്ലാതെ നമുക്ക് ആരെയും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ടൂർ കോർഡിനേറ്റർ എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഇച്ചിരി ബാക്കിലോട്ട്, അതായത് ആക്റ്റീവ് അല്ല, ആരോടും മിണ്ടുക അങ്ങനെ ചിരിക്കുകയോ ഒന്നും ചെയ്യാത്തൊരു കുട്ടിയാണ്.
ഉം.
അപ്പോൾ ആ കുട്ടിയെ നമ്മളിങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ നമ്മളന്ന് മെഡിക്കൽ നമ്മൾ ക്യാമ്പ് നടത്തിക്കൊണ്ടൊക്കെ ഇരിക്കുകയല്ല, അല്ല, ഈ കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവരും ബസ്സിൽ പോകുമ്പോൾ എൻ്റെ മുമ്പിൽ അമ്മുവാണ് ഇരിക്കുന്നത്, സീറ്റില്ലാതെ ഫ്രണ്ടിൽ.
ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ അമ്മുവിനെ നോക്കിയിട്ട് അമ്മു ടൂർ കോർഡിനേറ്റർ ആയാലോ, അപ്പോൾ നമുക്ക് എല്ലാവരോടും സംസാരിച്ച് ആക്ട് ചെയ്യാം, അങ്ങനെ ആ കുട്ടിയെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാം. അപ്പോൾ ആ ഒരു സംഭവത്തിന് ശേഷം കുട്ടി ഇതാണെങ്കിലും ഒന്ന് എല്ലാവരുമായിട്ട് കമ്പനി ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ആ കുട്ടി പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ആ കുട്ടിയും ചിരിച്ച് തലയാട്ടി.
ഉം.
അപ്പോൾ നമ്മളങ്ങനെ വിട്ടു. പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് ആ കുട്ടി എൻ്റെ അടുത്ത് വന്ന് പറയുന്നതും ഞാൻ മറ്റു കുട്ടികളോട് പോയി ചോദിച്ചു. അപ്പോൾ അവരോട് മേഡം ഞങ്ങൾ ചോദിച്ചതേ ഉള്ളൂ താല്പര്യമുണ്ടോ എന്നുള്ളത്. അപ്പോൾ ആ കുട്ടി ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനോട് ഞാൻ വന്നു പറഞ്ഞു, അമ്മു ഞാൻ നീ അവർ താല്പര്യം ഇല്ലെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അമ്മുവിനെ മാറ്റില്ല, അമ്മുവിന് ഇഷ്ടമുണ്ടെങ്കിൽ നിൽക്കണം, അല്ലെങ്കിൽ മാറിയാൽ മതി, ആലോചിച്ചിട്ട് പറയാം. അപ്പം ഇല്ല മേഡം എനിക്ക് താല്പര്യമില്ല, എനിക്ക് മറ്റുള്ള ആരുമായിട്ട് എനിക്ക് അങ്ങനെ കണക്ഷനോ അല്ലെങ്കിൽ ടൂർ പോകണമെങ്കിൽ ഇന്ന സ്ഥലങ്ങളോ അങ്ങനെ ഒന്നും എനിക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മു ടൂറിന് വരുമോ? ഇല്ല. ഞാൻ പറഞ്ഞു അമ്മു ടൂറിന് വരത്തില്ല, ഇങ്ങനെ ആരും ടൂറിന് പോകത്തില്ല, ആ കുട്ടി ഒന്ന് വരട്ടെ എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ സംസാരിച്ചു.
ഉം.
അപ്പോൾ അമ്മു പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ ഇപ്പം പറയണ്ട മറുപടി, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. പിറ്റേ ദിവസം വന്നപ്പോൾ ആ കുട്ടി പറഞ്ഞു ടൂറിന് വരുന്നില്ല. അപ്പോൾ അവർ അമ്മയെ വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഈ കാര്യങ്ങൾ ആ കുട്ടി പറഞ്ഞെന്ന് തോന്നുന്നു അമ്മയോട്. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു ഇതുപോലെ ആ കുട്ടികളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവരവിടെ വിളിച്ച് സംസാരിക്കണ്ടായിരുന്നു, അതിൻ്റെ താക്കീതൊക്കെ കൊടുത്ത് നമ്മളതും വിട്ടു.
ഉം.
അതും വീട്ടുകാരുടെ അടുത്ത് ഇതാണ്. അപ്പോൾ അതിൻ്റെ മെയിൽ വരികയും അച്ഛൻ മെയിൽ അയക്കുകയും നമ്മൾ അന്ന് തന്നെ അതിൻ്റെ എൻക്വയറി കമ്മിറ്റി കൂടി കുട്ടികൾ പരസ്പരം അപ്പോളജൈസ് ചെയ്യുകയും ചെയ്തു. അവരെഴുതി തന്നത് നമ്മുടെ കയ്യിലുണ്ട്, അതും പ്രശ്നമില്ലായിരുന്നു. അതുവരെയും സ്മൂത്തായിട്ടാണ് കുട്ടി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ നമ്മളെല്ലാ കാര്യത്തിലും കുട്ടി ആക്റ്റീവായിട്ടിരുന്നു. അപ്പോൾ മറ്റു കുട്ടികളോട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, എടോ മിണ്ടുന്നുണ്ടോ?
ഉം. ഉം.
അപ്പോൾ ഈ കുട്ടി ഇങ്ങോട്ട് ആരോടും മിണ്ടില്ല. അപ്പം അങ്ങോട്ട് കുട്ടികൾ ചോദിക്കുന്നതിന് മറുപടി പറയുന്നതല്ലാതെ ആ കുട്ടി ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നില്ലായിരുന്നേ. അപ്പോഴും ഞാൻ മറ്റുള്ള കുട്ടികളെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, പറയുന്നുണ്ടോ, സംസാരിക്കുന്നുണ്ടോ, എന്തൊക്കെ. അപ്പം മേഡം ഞങ്ങൾ അപ്പം ഈ വഴക്കുണ്ടായ കുട്ടികൾ തന്നെ പറഞ്ഞു, മേഡം ഞാൻ അവളുടെ കറി ഇന്നലെ വാങ്ങിച്ച് കഴിച്ചു, ഞാൻ വെള്ളം കുടിച്ചതാണ്, അങ്ങനെയുള്ള എല്ലാ കാര്യം. അപ്പം നമ്മൾ ആ ഒരു കുട്ടി ഒറ്റപ്പെടരുത് എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും തിരക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്നെ വിളിക്കുന്നുണ്ട്, അമ്മയോട് ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ സംഭവം ഈ കുട്ടിയുടെ ലോഗ് ബുക്ക് മിസ്സാവുന്നത്.
ഉം. ഈ കുട്ടിയുടെ അമ്മുവിൻ്റെയോ മറ്റേ?
അപ്പോൾ ഈ അമ്മുവിൻ്റെ അല്ല, അലീന ദിലീപിൻ്റെ നമ്മുടെ കുട്ടിയുടെ ലോഗ് ബുക്കാണ് മിസ്സായത്.
ഓക്കെ.
അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ പറഞ്ഞു 49 പേരുടെ റൂമും നമ്മൾ ചെക്കല്ലേ. അപ്പം നമ്മുടെ മുമ്പിൽ അമ്മ ബുക്ക് എടുത്തു എന്നൊരു ഇതേ നമ്മുടെ മൈൻഡ്.